സുഹൃത്തുക്കളെ, ഇതെൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ളൊരു നാടൻ മാവാണേ. ഇതിലൊരുപാട് മാങ്ങ ഉണ്ടാവും. അഞ്ചാറ് വർഷമായിട്ടുള്ള കഴിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇത് നമുക്ക് കഴിക്കാൻ ഇതിന്ന് അധികം മാങ്ങ കിട്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മാങ്ങയ്ക്ക് അപാര ടേസ്റ്റാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഇത് മാങ്ങ ഒക്കെ ഉണ്ടായി കഴിഞ്ഞ് ഏകദേശം പഴുക്കാനായ ആ ഒരു പ്രായമാവൂലേ, ആ സമയത്ത് ഒരുപാട് വവ്വാലുകൾ വന്നിട്ട് കടിച്ച് നശിപ്പിച്ച് കളയാണ്. അത് അവരാകെ രണ്ട് കടി കടിച്ചിട്ട് എന്ത് ചെയ്യും, അത് നിലത്തേക്ക് കണ്ടിടും. അങ്ങനെ എല്ലാ മാങ്ങയും നശിപ്പിച്ചിട്ടാണ്. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നാലേ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മാങ്ങയോളം നമുക്ക് മുറ്റത്തുനിന്ന് പെറുക്കി വലിച്ചെറിയാൻ കിട്ടും. അത്രത്തോളം കഷ്ടമാണ് ഈ വവ്വാലിനെ കൊണ്ട്. അപ്പോൾ ഒരു മാങ്ങ പോലും നമുക്ക് അങ്ങനെ കിട്ടാറ് അപൂർവമാണ്. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ ഈ വവ്വാലുകൾ നശിപ്പിച്ചിടുന്ന മാങ്ങേൻ്റെ ഒരു കണക്ക്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ വലിച്ച് നശിപ്പിച്ച് കളയണ മാങ്ങകളാണ് ഈ കാണുന്നതൊക്കെ. ഒരുപാടുണ്ട്. ഇതിപ്പോൾ പെറുക്കി കളഞ്ഞതിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത്. മുറ്റത്ത് തന്നെ മാറിയിട്ടുള്ള സ്ഥലത്തുള്ളതാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ വവ്വാലിനെ ഒഴിവാക്കാൻ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് സങ്കടമാണ്. കാരണം ഇങ്ങനത്തെ നാടൻ മാവൊന്നും ഇപ്പോൾ നാട്ടിലില്ല, അതൊക്കെ മുറിച്ചു പോയി. ഏഹ് ആൾക്കാരെന്ത് ചെയ്തു, മുറിച്ച് നശിപ്പിച്ച് കളഞ്ഞു അതൊക്കെ. ഇപ്പോൾ വംശനാശം ഭീഷണി നേരിടുന്നൊരു മരമായി തന്നെ നമുക്ക് ഈ ഒരു നാടൻ മാവിനെ പ്രഖ്യാപിക്കാം. ഇപ്പം എല്ലാവരും ബെഡ് മാവിൻ്റെ പിറകിലാണ്. അപ്പോൾ ഇങ്ങനത്തെ മാങ്ങയൊക്കെ അപൂർവമാണ്. അപ്പോൾ ഈ മാങ്ങ നമുക്ക് സംരക്ഷിക്കണം. അപ്പോൾ ഈ വവ്വാലിനെ തുരത്താൻ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതാ.
ആ ഷെനുവിനൊരു മാങ്ങ കിട്ടി, അവളത് കഴിക്കുകയാണ്. ആ എങ്ങനെയുണ്ട്?
ഉം.
ഏ ഉന്നോ
ഉം. ഉം.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നാന്ന് വെള്ളം വരുന്നുണ്ട്. അടിപൊളിയാ.
ഉം.
ഞാൻ കഴിച്ചോട്ടെ, ഇനി ഉണ്ടാവക്ക്.
ഉം.
ആ ഇതാ ഇവിടെ ഒന്നും കൂടെ ഉണ്ട്. ഇത് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇതാ കണ്ടില്ലേ, അങ്ങനെ ഇതാ ഒരു മാങ്ങ എനിക്കും കിട്ടിയിട്ടുണ്ട്. ആഹാ, നല്ല അടിപൊളി ടേസ്റ്റിലെ മാങ്ങയാണ്.
ഉം. ഇതുവരെ അഴുക്കാക്കാതെ ഡ്രസ്സാ.
ഈ ഒരു മാങ്ങേൻ്റെ അണ്ടി കണ്ടില്ലേ, ഇതിങ്ങനെ നിലത്തിട്ടാലൊന്നും അങ്ങനെ മുളയ്ക്കൊന്നുമില്ല. അപൂർവമായിട്ട് ഇതിൻ്റെ അണ്ടി ഇവിടെ വീണ് മുളയ്ക്കാറുള്ളൂ. പിന്നെ ഈ ഒരു മാവ് കണ്ടില്ലേ, ഇത് ഏകദേശം ഇരുപത്തഞ്ച് വർഷമായി കായ്ക്കാതെ നിൽക്കുകയാണ്. ഇപ്പോഴാണ് കായ്ക്കണത്. ഏകദേശം നാടൻ മാങ്ങ അല്ലേ, അതുണ്ടായി കഴിഞ്ഞാലൊരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം എടുക്കും ഇതേപോലെ ഹൈറ്റായിട്ട് കായ്ക്കാൻ.
ഉം.